ഇന്ന് കാണിക്കാൻ പോകുന്നത് ജീരകമല്ല കേട്ടോ. കുറേ ദിവസമായി ജീരകം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജീരകം കാണിച്ചാലും കാണിച്ചാലും മതിയാവില്ല, അത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ ജീരകം ഉണ്ടായി നിൽക്കില്ലേ. അപ്പം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ജീരകം കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ കൃഷിയിടത്തിൽ ഉണ്ടായ പുതിയൊരു അതിഥിയെയാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരുപാട്, ഇപ്രാവശ്യം ഒരൊറ്റ തൈ മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. മഴയൊക്കെയല്ലേ വരാൻ പോകുന്നത്. കണ്ടോ, ഇത് നമ്മുടെ ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. ഒരു എന്താ പറയുക, വളവും കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ചെറുപയർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല മൂത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ചെറുപയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ചെറുപയർ കിട്ടും കേട്ടോ. കഴിഞ്ഞ വർഷം 3-4 തൈകളുണ്ടായിരുന്നു, ഇപ്രാവശ്യം ഒരൊറ്റ തൈ ഉണ്ടായിട്ടുള്ളൂ. ഞാനത് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഉണങ്ങി വിത്തായത് കാരണം ഇത് നേരെ പാകിയിട്ടുണ്ട് കേട്ടോ. അത് മുളച്ച് വന്നാൽ നമുക്ക് 3-4 തൈകൾ കിട്ടും. കണ്ടില്ലേ? അപ്പോൾ ചെറുപയറൊന്നും ഉണ്ടാക്കാൻ വലിയ പാടുള്ള കാര്യമില്ല. ജീരകമാണെങ്കിലും ചെറുപയറാണെങ്കിലും കടുകാണെങ്കിലും ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് കൃഷി ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വളരെ സിമ്പിളായി ഒരു മുതൽ മുടക്കില്ലാണ്ട് ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.